ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൽവിളക്കിൽ തെളിയിക്കുന്നതിനായി കൊണ്ടുവന്ന ആ ദീപം അത് അവന്തികയും അർച്ചനയും ദീപവുമായി നേരെ ആ കൽവിളക്കിന് അരികിലേക്ക് എത്തി. വിളക്കിൽ ആ തിരി തെളിയിക്കാനായിട്ട് ഒരുങ്ങുന്ന നിമിഷത്തിൽ അവന്തിക ആദ്യം തന്നെ തിരി തെളിയിക്കുമെന്ന് മനസ്സ് ചിന്തിച്ചു. ഇത് തന്നെയാണ് ഞാൻ കാത്തിരുന്ന നിമിഷം. അർച്ചന കൊണ്ടുവന്ന ആ തിരി തെളിയാതെ പോകും, അത് കെട്ടുപോകും. എന്നാൽ ഈ അവന്തിക കൊണ്ടുവന്ന തിരി തന്നെ ഈ കൽവിളക്കിൽ തെളിയിക്കുകയും ചെയ്യും. അങ്ങനെ മനസ്സിൽ അഹങ്കാരത്തോടെ ചിന്തിച്ച് അങ്ങനെ നിൽക്കുന്ന അവന്തിക, ആ നിമിഷം അവന്തിക വല്ലാത്തൊരു കാറ്റ് വരുന്നതായിട്ട് തിരിച്ചറിഞ്ഞു. ഈ കാറ്റിൽ തന്റെ ദീപം അണഞ്ഞു പോകാതിരിക്കാനായി അവന്തിക ആവുന്നത്ര ശ്രമിച്ചു. പക്ഷേ അവസാനം അവന്തികയുടെ മനസ്സിന്റെ ചിന്തകൾ പോലെ അവന്തിക മറ്റുള്ളവരുടെ തകർച്ച ആഗ്രഹിച്ചതുപോലെ തന്നെ കൃത്യമായി ഈശ്വരൻ അവന്തികയുടെ കയ്യിലെ ആ ദീപത്തിലേക്ക് തന്നെ കാറ്റ് ആഞ്ഞു വീശി. അങ്ങനെ അവന്തികയുടെ ആ ദീപം അണഞ്ഞു പോകുന്നു. പക്ഷേ അർച്ചന കൊണ്ടുവന്ന ആ ദീപം കൃത്യമായി കത്തിജ്വലിച്ചു നിന്നു. അത് ആ കൽവിളക്കിലേക്ക് പകരാൻ അർച്ചനയ്ക്ക് സാധിക്കുന്നു. അർച്ചന ആ ദീപം കൃത്യമായി കൽവിളക്കിലെ തിരിയിലേക്ക് പകർന്നതും എല്ലാവരും സന്തോഷപൂർവ്വം പ്രാർത്ഥനയോടെ നിന്നു. അവന്തികയുടെ കയ്യിലെ തിരി അണഞ്ഞു പോകുന്നത് കണ്ട് പൂജാരി പോലും അതിശയത്തോടെ നോക്കി. ഇത്രയും നേരം ആ കൽവിളക്കിനരികിൽ വരെ ഒരു കുഴപ്പവും ഉണ്ടാകാതെ ഒരു കാറ്റിന് പോലും ആ ദീപം അണച്ചു കളയാനുള്ള അവസരം കൊടുക്കാതെ കൊണ്ടുവന്ന ആ ദീപം കൃത്യമായി അവസാനം ലക്ഷ്യത്തെത്താനൊരുങ്ങിയ ആ നിമിഷത്തിൽ അത് അണഞ്ഞു പോയത് കണ്ട് അവന്തികയുടെ മനസ്ഥിതിയെക്കുറിച്ച് എല്ലാവരും വിലയിരുത്തുന്നു. അതിനുശേഷം അർച്ചന തിരിതെളിയിച്ചു. എല്ലാവരും സന്തോഷപൂർവ്വം അർച്ചന ആ ഒരു കടമ്പ കടന്നതിന്റെ അല്ലെങ്കിൽ ആ വഴിപാട് പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവന്തിക മനസ്സിൽ പറഞ്ഞു, ഇതുകൊണ്ട് നീ വിജയിച്ചെന്ന് കരുതണ്ട അർച്ചന, ഇനിയും ഉണ്ടല്ലോ, ഇനിയും വഴിപാടുകൾ പൂർത്തിയാക്കാനുള്ള കടമ്പകൾ ഇനിയും ബാക്കിയല്ലേ എന്ന് പറഞ്ഞു. പൂർണ്ണ കുംഭവുമായിട്ട് നീ പോകുമ്പോൾ അത് നിന്റെ അവസാനത്തെ യാത്രയായിരിക്കും എന്ന് അവന്തിക മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് അർച്ചനയോട് പൂജാരി പറഞ്ഞു, കുട്ടി, ആദ്യമായിട്ടാണ് ഈ ഒരു വഴിപാട് ഈ മലമുകളിൽ വന്ന ഒരു സ്ത്രീ പൂർത്തിയാക്കിയത്. അതിനുള്ള ഭാഗ്യം കുട്ടിക്ക് ലഭിച്ചു. ഇനിയുള്ളത് പൂർണ്ണ കുംഭമെടുത്ത് ഇവിടെ 3 വട്ടം പ്രദക്ഷിണം വയ്ക്കണം. അതിനുശേഷം ആ പൂർണ്ണ കുംഭം ശിവലിംഗത്തിൽ അഭിഷേകം ചെയ്യണം. ഇത് കേട്ടതും അത് ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് അവിടെ നിന്ന് പൂർണ്ണ കുംഭം ഏറ്റുവാങ്ങാനായി പൂജാരി അർച്ചനയോട് അറിയിച്ചു. അർച്ചന പൂർണ്ണ കുംഭം വാങ്ങാൻ തുടങ്ങുമ്പോൾ അവിടെ നിന്ന് സച്ചിയെ അർച്ചന നോക്കി. സച്ചി അത് നടത്തിക്കൊള്ളാനായിട്ട് അനുമതി നൽകിയതും വാങ്ങിക്കോളൂ എന്ന് സച്ചി തലകുലുക്കിയതും അർച്ചന സന്തോഷപൂർവ്വം അത് ഏറ്റുവാങ്ങി. അതിനുശേഷം അർച്ചന പ്രദക്ഷിണം വയ്ക്കാനൊരുങ്ങുമ്പോൾ പൂജാരി പറഞ്ഞു, കൂടെ താങ്കൾക്കും പ്രദക്ഷിണം വയ്ക്കാം കേട്ടോ എന്നറിയിച്ചു. അങ്ങനെ സച്ചിയും അർച്ചനയ്ക്കൊപ്പം പ്രദക്ഷിണം വയ്ക്കാൻ ഒരുങ്ങുമ്പോൾ മൂർത്തിയും മൂർത്തിയുടെ കൂടെയുള്ള മൂർത്തി ഏർപ്പാട് ചെയ്ത രത്നവേലും സംഘവും അപ്പുറത്ത് മാറി നിന്ന് അർച്ചനയെ വീക്ഷിക്കുന്നത് സച്ചിയെ ശ്രദ്ധിച്ചു. അതിലൊരാളുടെ കയ്യിൽ കത്തിയിരിക്കുന്നത് കണ്ടതോടെ സച്ചിക്ക് ആകെ ആശങ്കയായി. പിന്നീട് സച്ചി പ്രദക്ഷിണം ഒന്ന് അർച്ചനയോടൊപ്പം വെച്ചു. രണ്ടാമത്തെ പ്രദക്ഷിണം വെക്കുമ്പോൾ അവിടെ കണ്ടവരെ അവരെ കാണാതായതിൽ സച്ചിക്കാകെ സംശയമായി. അവരെങ്ങോട്ട് പോയി എന്ന സംശയത്തോടെ സച്ചി അവരെ അന്വേഷിച്ചിറങ്ങി. അപ്പോഴേക്കും അതിലൊരാൾ കത്തിയുമായി സച്ചിക്കരികിലേക്ക് പാഞ്ഞെടുത്തു. അയാൾ ഓടി വന്നതിനിടയിൽ സച്ചിയും അയാൾക്കരികിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ അയാൾ കാല് തെറ്റി നിലത്തേക്ക് വീണു. സച്ചി അതോടെ അയാളുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചത് കൊണ്ട് ഇനി അയാൾ തൻ്റെ പിന്നാലെ അല്ലെങ്കിൽ അർച്ചനയ്ക്ക് പിന്നാലെ വരില്ല എന്ന വിശ്വാസത്തിൽ അവിടെ നിന്ന് സച്ചി പോകാൻ തുടങ്ങുമ്പോൾ പിന്നാലെ രണ്ട് ഗുണ്ടകൾ ഓടി വന്ന് സച്ചിയെ പിടികൂടുന്നു. സച്ചിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. അർച്ചന പൂർണ്ണ കുംഭവുമായി പ്രദക്ഷിണം വെച്ച് പ്രദക്ഷിണം പൂർത്തിയാക്കുമ്പോൾ സച്ചിയേട്ടൻ തൻ്റെ ഒപ്പമുണ്ടായിരുന്നിട്ട് ഇപ്പോൾ സച്ചിയേട്ടൻ എവിടെ പോയി എന്ന ആശങ്കയോടെ അർച്ചന നോക്കി. അച്ഛനെ സച്ചിയെയാണ് അന്വേഷിക്കുന്നത് മനസ്സിലാക്കിയതോടെ അവന്തിക സന്തോഷത്തോടെ മനസ്സിൽ ചിന്തിച്ചു, സച്ചിയെ ഗുണ്ടകൾ കൊണ്ടുപോയി എന്നറിഞ്ഞാൽ അർച്ചനയ്ക്ക് ഈ ഒരു വഴിപാട് പൂർത്തിയാക്കാനാവില്ല, അത് അവളെ ഇപ്പോൾ ഞാൻ അറിയിക്കും എന്ന് മനസ്സിൽ ഉറപ്പിച്ച് അർച്ചനയോട് അക്കാര്യം പറയാനായി അവന്തിക അർച്ചനയ്ക്കരികിലേക്ക് അടുത്തതും അപ്പുറത്ത് മാറി നിന്ന പൂജാരി ഇത് കൃത്യമായി ശ്രദ്ധിച്ചു. ഉടനെ തന്നെ പൂജാരി അവന്തികയോട് പറഞ്ഞു, വേണ്ട വേണ്ട, കുട്ടിക്ക് ഇതിൽ പങ്കെടുക്കാനാവില്ല. കുട്ടി കൽവിളക്കിൽ തെളിയിക്കാനായി കൊണ്ടുവന്ന ആ ദീപം അണഞ്ഞു പോയില്ലേ, അതിൽ നിന്ന് ഭഗവാൻ കുട്ടിക്ക് മേൽ പ്രസാദിച്ചിട്ടില്ല എന്നാണ് അതിൽ നിന്ന് വ്യക്തമാവുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ വഴിപാട്, ഭഗവാന്റെ അനുഗ്രഹം കുട്ടിക്ക് ലഭിക്കാത്തത് കൊണ്ട് ഈ വഴിപാടിൽ പങ്കുചേരാൻ കുട്ടിക്ക് അനുവാദമില്ല. അതുകൊണ്ട് മാറി നിന്നോളൂ, ഈ കുട്ടി തന്നെ ഈ വഴിപാട് പൂർത്തിയാക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അർച്ചനയോടൊപ്പം പോകാൻ തുടങ്ങിയ അർച്ചനയ്ക്കരികിലേക്ക് എത്തി അർച്ചനയുടെ മനസ്സ് വേദനിപ്പിക്കാനായി ശ്രമിച്ച അവന്തികയെയും പൂജാരി തടയുന്നു. അവന്തിക കലിയോടെ പൂജാരി ഒന്ന് രൂക്ഷമായി നോക്കി അപ്പുറത്തേക്ക് മാറി നിന്നു. ഈ സമയത്ത് അവന്തികയുടെ നോട്ടവും ദേഷ്യവുമൊക്കെ മനസ്സിലാക്കിയ പൂജാരി അർച്ചനയോട് മുന്നോട്ട് നടന്നോളാൻ അറിയിച്ചു. അപ്പോഴേക്കും സച്ചിയെ തട്ടിക്കൊണ്ടുപോയ ഗുണ്ടകൾ സച്ചിയെ കൊല്ലാനായുള്ള തയ്യാറെടുപ്പിലായി. ഇനി നിന്റെ അവസാന നിമിഷങ്ങളാടാ, ഇന്നിനി നിനക്ക് അധിക നേരം ആയുസില്ല, അല്പസമയത്തിനുള്ളിൽ നീ ഈ ലോകത്തോട് യാത്ര പറയും എന്ന് പറഞ്ഞ് സച്ചിയോട് അവർ ദേഷ്യത്തോടെ സംസാരിക്കുന്നു. രത്നവേലും സംഘവും സച്ചിയെ അപായപ്പെടുത്താൻ പോവുകയാണെന്ന് പറഞ്ഞ് സച്ചിക്ക് നേരെ ഒരു കത്തിയുമായി കുറച്ചു മുൻപ് താൻ കണ്ട അതേ ആൾ തന്നെ ആ കത്തിയുമായി സച്ചിക്കരികിലേക്ക് പാഞ്ഞെടുത്തു. സച്ചി ആ കാഴ്ച കണ്ടതും എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് സച്ചി അന്വേഷിച്ചു. അപ്പോഴേക്കും സച്ചിയോട് പറഞ്ഞു, നിന്റെ മരണം അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, അത് ഞങ്ങൾ നിന്റെ ജീവൻ ഇപ്പൊ ഞങ്ങൾ എടുക്കും എന്ന് പറഞ്ഞ് രത്നവേൽ തന്റെ കൂടെയുള്ള കൂട്ടാളിയോട് സച്ചിയെ കൊല ചെയ്യാനായി അറിയിച്ചു. സച്ചിക്കരികിലേക്ക് അയാൾ പാഞ്ഞെടുക്കുമ്പോഴേക്കും സച്ചി ആകെ ഭയത്തോടെ അയാളെ നോക്കി. ഉടനെ തന്നെ തന്റെ കയ്യിലിരുന്ന ആ കത്തിയുമായി അയാൾ സച്ചിയുടെ അടുത്തേക്ക് പാഞ്ഞെത്തിയപ്പോ സച്ചിയുടെ അരികിൽ എത്തിയതും സച്ചിക്ക് ഇപ്പോ കുത്തുകൊള്ളും എന്നുള്ള ആ നിമിഷത്തിൽ പെട്ടെന്ന് തന്നെ അയാളെയും മറ്റുള്ളവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാൾ അപ്പുറത്ത് മാറി നിന്ന് ഒരു വെടിവെക്കുന്നു. ആ വെടിയൊച്ച കേട്ട് അവരെല്ലാവരും ഭയത്തോടെ ഞെട്ടിത്തിരിച്ചു നോക്കി. അപ്പോ തൊട്ടു മുന്നിൽ നിൽക്കുകയാണ് അർച്ചന അപായപ്പെടുത്താൻ അല്ലെങ്കിൽ അർച്ചനയെ അപായപ്പെടുത്താനായി ശ്രമിച്ച സമയത്ത് അർച്ചനയുടെ രക്ഷകനായി എത്തിയ ആ മനുഷ്യനും ഒപ്പം സച്ചിക്കും അർച്ചനയ്ക്കുമൊക്കെ അന്ന് മുകളിൽ കയറി ചെന്നപ്പോ കുടിക്കാനായി മോരും വെള്ളം നൽകിയ ആ ചെറുപ്പക്കാരനും. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നു. സച്ചിയും അതിശയത്തോടെ അവരെ നോക്കി. അപ്പോഴേക്കും അവർ വേഗം സച്ചിക്കരികിലേക്ക് ഓടിയെത്തിയിട്ട് പറഞ്ഞു, ഈ മലമുകളിൽ ഈ പുണ്യപാവനമായ ഈ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങളെയൊക്കെ അനുവദിക്കുമെന്ന് ആരോടാ നിന്നോട് പറഞ്ഞത്? ഇതുപോലെ പല കാര്യങ്ങളും ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ മലമുകളിൽ മുമ്പ് നടന്നിട്ടുണ്ടാവാം. പലരെയും നീയൊക്കെ ഭീഷണിപ്പെടുത്തുകയും പലരുടെയും ജീവൻ എടുക്കുകയും ചെയ്തിട്ടുണ്ടാവാം. എന്നാൽ ഇനി മുതൽ അങ്ങനെയൊന്നും ഇവിടെ നടപ്പിലാവില്ല, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് ആ ഗുണ്ടാ സംഘത്തെ രത്നവേലിനെയും കൂട്ടരെയും അവർ മൂന്നുപേരും ചേർന്ന് ആക്രമിക്കുന്നു. അവസാനം അവരെ കീഴ്പ്പെടുത്തി കഴിയുമ്പോൾ ഇവരെ നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാമെന്ന് സച്ചി പറഞ്ഞു. ഉടനെ സച്ചിയോട് അവർ പറഞ്ഞു, തൽക്കാലം ഇവരെ നമുക്കിവിടെ പിടിച്ച് കെട്ടിയിടാം, മൂന്നിനെയും ഒറ്റ കയറിൽ തന്നെ ഈ ഒരിടത്ത് തന്നെ മൂന്നിനെയും ഒരുമിച്ച് കെട്ടിയിടാം. എന്നിട്ട് ഇപ്പോൾ അഭിഷേകം നടക്കാൻ പോകുന്ന സമയമല്ലേ, നമുക്ക് അഭിഷേകം നടക്കുന്നിടത്തേക്ക് പോകാം. അവിടെ അതിൽ പങ്കുചേർന്നതിന് ശേഷം പോലീസിനെ വിളിച്ച് ഇവരെ ഏൽപ്പിക്കാം എന്നറിയിച്ചു. അത് കേട്ടതും എന്നാൽ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് സച്ചി സമ്മതിച്ചു. അപ്പോഴേക്കും അർച്ചന അഭിഷേകം ചെയ്യാനായി ആ ശിവലിംഗത്തിനരികിലേക്ക് പോകുന്ന നേരത്ത് തൻ്റെ ഒപ്പമുണ്ടായിരുന്ന സച്ചിയേട്ടനെ കാണാത്തതിൽ അർച്ചനയ്ക്കാകെ ടെൻഷനായി. അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ ഇത്രയും നേരമായിട്ടും ആ സച്ചിയേട്ടനെ കാണുന്നില്ലല്ലോ എന്ന് അർച്ചന വിഷമത്തോടെ പറഞ്ഞു. അർച്ചന അങ്ങനെ പറഞ്ഞത് കേട്ട് സച്ചി വേഗം തന്നെ സച്ചിയെ കാണാത്തതിന്റെ നിരാശയിൽ അർച്ചന പറയുമ്പോൾ ഉടനെ തന്നെ അവിടേക്ക് അർച്ചനയുടെ അരികിലേക്ക് സച്ചിയെ കാണാത്തതിന്റെ വിഷമത്തിൽ അർച്ചന ഇങ്ങനെ സങ്കടത്തോടെ പറയുമ്പോൾ സച്ചി അവിടേക്ക് എത്തി. അർച്ചന അഭിഷേകം ചെയ്യാൻ മടി കാണിച്ചു നിൽക്കുമ്പോൾ പൂജാരി പറഞ്ഞു, കുട്ടി മുഹൂർത്തത്തിന് സമയമായി, കുട്ടിയുടെ പ്രാർത്ഥന ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്, കുട്ടി വേഗം തന്നെ വഴിപാട് നടത്തൂ എന്ന് പറഞ്ഞതും അർച്ചന ആകെ നിരാശയോടെ നിന്നു. ഉടനെ തന്നെ സച്ചി വീണ്ടും സച്ചിയുടെ വരവ് പ്രതീക്ഷിച്ച് അർച്ചന അങ്ങനെ നിൽക്കുമ്പോഴേക്കും അവിടേക്ക് ഓടിയെത്തുകയാണ് സച്ചി. അർച്ചന എന്ന് വിളിച്ചുകൊണ്ട് സച്ചി അരികിലേക്ക് എത്തിയതും വളരെ സന്തോഷത്തോടെ അർച്ചനയെ സച്ചി വന്നത് കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് അഭിഷേകം നടത്തി. അങ്ങനെ സച്ചിയും അർച്ചനയും ചേർന്ന് ആ വഴിപാട് പൂർത്തിയാക്കിയത് കണ്ട് അവന്തിക ആകെ ദേഷ്യത്തിലായി. മൂർത്തി, നിനക്ക് ഇക്കാര്യം നടപ്പിലാക്കാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഇത് ഏറ്റത്? ഇത് നടപ്പിലാക്കാതെ പോയാൽ നിന്റെ ജീവൻ ഞാൻ എടുക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് കരുതുള്ളി അവന്തിക അവിടെ നിന്ന് പോകുന്നു. അർച്ചനയും സച്ചിയും അവരുടെ ഇത്രയും നാളത്തെ പ്രാർത്ഥനയെ ഫലമുണ്ടായതിന്റെ സന്തോഷത്തിൽ ആ വഴിപാട് പൂർത്തിയാക്കി. അപ്പോഴേക്കും സച്ചിയും തന്നെ രക്ഷിച്ച അവരിരുവരോടും നന്ദി പറയുമ്പോൾ അവർ പറഞ്ഞു, ഇത് ഞങ്ങൾക്കൊരു നിയോഗമായിരുന്നു, നിങ്ങളെ രക്ഷിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ നിയോഗം. അപ്പോഴേക്കും അർച്ചനയെ രക്ഷിക്കാനായി എത്തിയ അവിടെ പല സമയത്തും തൻ്റെ പല ആപത്തുകളിൽ നിന്നും തന്നെ രക്ഷിച്ചവർ അവിടെ എത്തി അവർക്ക് യാത്ര പറയാനായി സച്ചി അവർ അരികിലേക്ക് ചെന്നതും അവർ പറഞ്ഞു, ഇവിടെ ഈ ക്ഷേത്ര സന്നിധിയിൽ ഇങ്ങനെയൊരു കാഴ്ച കാണാനായിട്ടാണ് ഈശ്വരൻ ഞങ്ങളെ ഇവിടേക്ക് പറഞ്ഞയച്ചത്. എന്തായാലും ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾക്ക് ഇത്രയും നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇവിടെ ഒരു മംഗളകർമ്മം നടക്കുന്നത് കാണാൻ കഴിഞ്ഞു. ഞങ്ങളുടെ നിയോഗം പൂർത്തിയായി. എന്നാൽ ഞങ്ങൾ മടങ്ങട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് അവർ ഇരുവരും പോകുന്നു. അർച്ചനയും സച്ചിയും കുറേയേറെ പ്രശ്നങ്ങൾ പ്രതിബന്ധങ്ങളുമെല്ലാം തരണം ചെയ്ത് അവസാനം അവരവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്ന സന്തോഷം നിൽക്കുമ്പോൾ പൂജാരി അവർക്ക് പ്രസാദം നൽകിക്കൊണ്ട് പറഞ്ഞു, ഭഗവാനും ഭഗവതിയും നിങ്ങളുടെ പ്രാർത്ഥനയിലും വഴിപാടിലും പ്രസന്നരായി കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ നല്ലൊരു ഉണ്ണി നിങ്ങൾക്ക് പിറക്കും. നിങ്ങൾക്ക് ആ ഉണ്ണി പിറന്നു കഴിയുമ്പോൾ ആ ഉണ്ണിയെയും കൂട്ടി നിങ്ങൾ ഈ മലമുകളിലെ ക്ഷേത്രത്തിൽ നിങ്ങൾ ഒരിക്കൽ കൂടി എത്തണം എന്ന് പറയുന്നു. അത് കേട്ട് പുഞ്ചിരിയോടെ അർച്ചനയും സച്ചിയും പരസ്പരം നോക്കുന്നു.